സ്റ്റേഷനിൽ ചെന്ന് ഞാൻ പറഞ്ഞു, സാർ എന്തിനാ സാർ എന്നെ ഇത്ര ഇടിച്ചത്? ഞാൻ മനുഷ്യനെ പറഞ്ഞു, ഇത്രയോളം ചോദിച്ച് തിരിച്ച് ചോദിച്ചു പറഞ്ഞു, ചെവിക്കുറ്റിക്ക് അടി വന്നു. അങ്ങനെ ഞാൻ ടേബിളിൻ്റെ മണ്ടയിൽ വീഴുക. വീണ് എന്നെ കമത്തി ഞാൻ കിടത്തി. രണ്ടുപേരും ഇവിടെ ഇങ്ങനെ പിടിച്ച്, രണ്ടുപേരും ഇവിടെയും താങ്ങി പിടിച്ചിട്ട് കാല് മടക്കി വെച്ച് അടിയങ്ങ് തുടങ്ങി, മറ്റേ ഇലക്ട്രിക്കിൻ്റെ. അങ്ങനെ ഈ കാലിൽ നീര് വന്നത്. നടക്കാൻ ശകലവും വയ്യ. അതുപോലെ പുറം മുട്ട് വെച്ച് ഇടിക്കുമായിരുന്നു അങ്ങ്. കോടതി കൊണ്ടുപോയപ്പം ജഡ്ജിക്ക് കാര്യം കണ്ടത് മനസ്സിലായി, ഞാൻ ചത്തു പോകുമെന്ന്. അങ്ങനെ അദ്ദേഹം നേരിട്ട് പറഞ്ഞു, ഇനി വരാൻ പറഞ്ഞു. എനിക്ക് നടക്കാൻ ശകലവും വയ്യായിരുന്നല്ലേ. അങ്ങനെ ഞാൻ നേരെ ഫ്രണ്ടിൽ ചെന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. സാറേ ഇന്നതാ കാര്യം, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, ചേമ്പറിൽ വരാൻ പറഞ്ഞു. ഞാൻ ചേമ്പറിൽ ചെന്ന്, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. 4 മണിക്കൂറോളം അവിടെ ഇരുന്ന് എല്ലാം പറഞ്ഞു കൊടുത്ത് എല്ലാം എഴുതി കേസ് അദ്ദേഹത്തിൻ്റെ പേര് എടുത്തിട്ടുണ്ട്. പറഞ്ഞ് ഇതിൻ്റെ പുറകെ പോയിക്കോണം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്തിട്ടും പറഞ്ഞ് എന്നെ വന്ന് രാത്രി 7 മണിയാകുമ്പോൾ വിളിച്ചുകൊണ്ട് പോയതാ. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് മൊത്തം കൊണ്ടുപോയിട്ട് അവിടുന്ന് കാറിൽ കയറ്റിയപ്പോഴേ എന്നെ ഇടി തുടങ്ങി. 2-2.5 മണിക്കൂർ. പിന്നെ സ്റ്റേഷനിൽ കൊണ്ട് പോകുന്നത്. അവിടെ കൊണ്ട് ചെന്ന് എന്നെ ഇല്ലാതാക്കി ചെയ്തു. നല്ലോണം ഇടിച്ചു.
ആരൊക്കെ ചേർന്നാ അടിച്ചത്?
എനിക്ക് ഒരാ പ്രതി സാറിൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ, ബാക്കി ഇപ്പം എല്ലാം പുതിയ ആൾ.
വേറെ എത്ര പോലീസുകാരുണ്ടായിരുന്നു?
8 പേരുണ്ടായിരുന്നു.
7 പോലീസുകാരുണ്ടായിരുന്നു. സംഭവം എന്താണ്?
ഇത് വൈകിട്ട് ഞാനും ഭാര്യയും കുഞ്ഞും കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വരുന്ന വഴിയിൽ വേറൊരു കാറ് എതിരെ വന്നു.
നിങ്ങളെ മേൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം?
അവിടെ നമുക്ക് പാസ് ചെയ്യാനുള്ളതില്ല. അന്നേരം ഞാൻ പറഞ്ഞു, അണ്ണാച്ചി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നിനക്കെന്താ പുറമോട്ട് എടുക്കാൻ പറഞ്ഞിട്ടാണ് ഉടക്കാം എൻ്റെ ഹോട്ടൽ കയറി പിടിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇത് നാട്ടുകാരനാണ് അണ്ണ, ഇവിടെ എനിക്ക് അറിയത്തില്ല. നീ തോടെ ചോദ്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിത്തള്ളി. അപ്പോൾ ഞാനും പിടിത്തള്ളി, തള്ളി തന്നെയാണ്. അപ്പം ഞാൻ നീ പൊയ്ക്കോളാൻ പറഞ്ഞു, എന്നെ എടുത്തോളാന്ന് പറഞ്ഞു. പിന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എനിക്കറിയില്ല അദ്ദേഹം പോലീസായിരുന്നു, എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, പോലീസാണെങ്കിൽ മാത്രമേ കയ്യേറ്റം ചെയ്തിരിക്കുന്നത്, നീ നാട്ടുകാരും കയ്യേറ്റം ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വഴക്കിന് പോകുന്നതല്ല, എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ അവിടുന്ന് ഇയാളെന്നെ പിടിച്ച് തള്ളി നേരെ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി. ഞാൻ അവിടെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, ഹരീഷ എവിടാന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു, കുഞ്ഞമ്മയുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ കൊല്ലത്തേക്കാന്നാണ് പറഞ്ഞത്. കൊല്ലത്തേക്ക് പറഞ്ഞു, പെട്ടെന്ന് കൊല്ലം സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. സാറേ ഞാൻ രാവിലെ വരാം, അപ്പോൾ കുഞ്ഞിന് സുഖമില്ലെന്ന് പറഞ്ഞു. അത് പറ്റില്ല, നിന്ന് തന്നെ വന്നേ പറ്റൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നേരെ ഇഞ്ചക്കാട്ട് വന്നു. ഇഞ്ചക്കാട്ട് വന്നിട്ട് അവർ എൻ്റെ കുഞ്ഞും ഭാര്യയൊന്നും കഴിച്ചില്ല. ഞാൻ അവിടെ ഹോട്ടലിൽ കയറ്റി, ആ ബാറിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ അവിടെ ബാറിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ കയറ്റി അവർ ഫുഡ് കഴിക്കുന്നു. ഞാൻ എൻ്റെ പൈസ ഇല്ലായിട്ട് ഞാൻ അവിടുന്ന് പൈസ മേടിക്കാനായിട്ട് പോവുകയാണ് എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന്. അപ്പോഴാണ് ഇവർ എന്നെ പിടിക്കുന്നത്. കാരണം അവർക്ക് അന്നേരം യൂണിഫോം ഇല്ല. പിടിച്ചു കഴിഞ്ഞ് ഹരീഷ നിനക്ക് പിടി വീണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ എന്ത് കാര്യം, നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വരത്തില്ലേ, ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇല്ല, നീ ഇനി വരണ്ട, ഞങ്ങൾ എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിന്നെ ചുമന്ന കാറാണ് വന്നേ. ഒരു ചുമന്ന കാറ് വന്ന് നിർത്തി എന്നെ ബാക്കിലങ്ങിട്ട് അവിടെ ഇട്ട് ഇടിയങ്ങ് തുടങ്ങുക. ഇടി തുടങ്ങി ഇവിടെ നേരെ പോറ്റൂരോ പെരുങ്കുളം എവിടേക്കോ പോയി. എന്നിട്ട് 2.5 മണിക്കൂർ ഞാൻ സ്റ്റേഷനിൽ കയറുന്നത്. എന്നിട്ട് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ പറഞ്ഞു, സാർ എന്തിനാ സാർ എന്നെ ഇത്ര ഇടിച്ചത്? ഞാൻ മനുഷ്യനല്ലേ. ഞാൻ പറഞ്ഞു, ഇത്രയോളം ചോദിച്ച് തിരിച്ച് ചോദിച്ചു പറഞ്ഞു, ചെവിക്കുറ്റിക്ക് അടി വന്നു. അങ്ങനെ ഞാൻ ടേബിളിൻ്റെ മണ്ടയിൽ വീഴുക. വീണ് എന്നെ കമത്തി ഞാൻ കിടത്തി. രണ്ടുപേരും ഇവിടെ ഇങ്ങനെ പിടിച്ച്, രണ്ടുപേരും ഇവിടെയും താങ്ങി പിടിച്ചിട്ട് കാല് മടക്കി വെച്ച് അടിയങ്ങ് തുടങ്ങി, മറ്റേ ഇലക്ട്രിക്കിൻ്റെ. അങ്ങനെ ഈ കാലിൽ നീര് വന്നത്. നടക്കാൻ ശകലവും വയ്യ. അതുപോലെ പുറം മുട്ട് വെച്ച് ഇടിക്കുമായിരുന്നു അങ്ങ്.
പോലീസിനെതിരെ പരാതി കൊടുത്തോ?
ഞാൻ പരാതി കൊടുത്തല്ല. ഇന്നലെ എന്നെ എനിക്ക് ഇതായിരുന്നു, ജയിലിൽ പോകാൻ പറഞ്ഞു, ജയിലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ കോടതി കൊണ്ടുപോയി. കോടതി കൊണ്ടുപോയപ്പം ജഡ്ജിക്ക് കാര്യം കണ്ടത് മനസ്സിലായി, ഞാൻ ചത്തു പോകുമെന്ന്. അങ്ങനെ അദ്ദേഹം നേരിട്ട് പറഞ്ഞു, ഇനി വരാൻ പറഞ്ഞു. എനിക്ക് നടക്കാൻ ശകലവും വയ്യായിരുന്നല്ലേ. അങ്ങനെ ഞാൻ നേരെ ഫ്രണ്ടിൽ ചെന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. സാറേ ഇന്നതാ കാര്യം, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു ചേമ്പറിൽ വരാൻ പറഞ്ഞു. ഞാൻ ചേമ്പറിൽ ചെന്ന്, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. 4 മണിക്കൂറോളം അവിടെ ഇരുന്ന് എല്ലാം പറഞ്ഞു കൊടുത്ത് എല്ലാം എഴുതി കേസ് അദ്ദേഹത്തിൻ്റെ പേര് എടുത്തിട്ടുണ്ട്. പറഞ്ഞ് ഇതിൻ്റെ പുറകെ പോയിക്കോണം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
അഡ്മിറ്റ് ആവാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് പറഞ്ഞ് ഇയാളെ കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ എടുക്കുക, അഡ്മിറ്റ് ആക്കുക, അല്ലെങ്കിൽ അയാൾ ചത്തു പോകുന്നും പറഞ്ഞു.
പോലീസുകാർക്ക് കേസിൽ എടുത്തിട്ടുണ്ട്.
ആ എടുത്ത് കേസെടുത്തെന്നാണ് പറഞ്ഞത്.
പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പോലീസുകാർ പറയുന്നത് ഹരീഷ് പോലീസും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് പോലീസാണെന്ന് അറിയാതെ ഹരീഷ് പോലീസിനെ മർദ്ദിച്ചു എന്നതാണ് പറയുന്നത്.
ഇല്ല, അദ്ദേഹം വന്നു വെച്ച് കഴിഞ്ഞാൽ സമൻസിനല്ല വന്നത്.
അതാണ് സത്യാവസ്ഥ എന്താണ്?
അദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് താഴെപ്പുറത്തെ കണ്ട് പാസ്പോർട്ട് വെരിഫിക്കേഷൻ പോകുമായിരുന്നു.
ആ
അല്ല സമൻസൊന്നുമായിട്ടല്ല വന്നത്. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്ന പോലും.
ആ
എന്നാൽ നമ്മൾ സിവിൽ ഡ്രസ്സിലാകുമ്പം ആരാ നമുക്ക് അറിയത്തില്ല.
ആ
അല്ല സമൻസ് പെട്ടെന്നല്ല വന്നേക്കുന്നത്.
പാസ്പോർട്ട് വെരിഫിക്കേഷൻ ആണോ?
ആ താഴെ കണ്ട് എൻ്റെ അല്ല, വേറെ ആരുടെയോ.
വേറെ ആളുടെ. ആ
നമ്മൾ ആ വഴിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങോട്ട് ഈ ഹോസ്പിറ്റലിൽ വരാൻ വേണ്ടിയാണ്
ഓ, അവരാ പാസ്പോർട്ട് വെരിഫിക്കേഷൻ ആ വഴി കൊണ്ട് പോകുമായിരുന്നു.
പോവുമായിരുന്നു. അപ്പോൾ അദ്ദേഹം സൈഡ് കൊടുത്തില്ല, ഞാൻ പുറമോട്ട് എടുക്കണമായിരുന്നു.
ആ അന്നേരം ആ
അവിടെ പുറമോട്ട് എടുത്ത് എനിക്കാണെങ്കിൽ ഒരു 200 മീറ്ററോളം പോകണം.
ആ
അദ്ദേഹത്തിന് 2 സെക്കൻഡ് കൊണ്ട് പറിച്ചാൽ മതി, അവിടെ വളവാ.
അപ്പോൾ ഹരീഷ് പോലീസിനെ മർദ്ദിച്ചെന്നുള്ള ആരോപണം തെറ്റാണോ?
ഇല്ല, തെറ്റാണ്.
അവർ പറയുന്ന ആരോപണം ഷോൾഡർ പിടിച്ചു, അല്ല മർദ്ദിച്ചിട്ടില്ല.
ഞാൻ ഷോൾഡറിൽ പിടിച്ചു, പിടിച്ച് തള്ളുകയും ചെയ്തു. മർദ്ദിച്ചൊന്നുമില്ല. ഇല്ല.
എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ kottarakkara government ആശുപത്രിയിലോട്ട് വരാൻ മോളെയും കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വഴി വെച്ചിട്ട് പിന്നൊരു അദ്ദേഹത്തിൻ്റെ വണ്ടിയായിട്ട് തമ്മിൽ ഒരിതും, കാരണം വണ്ടി അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോവില്ല എന്നുള്ള രീതി വന്ന് പുള്ളിയോട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവസാനം പുള്ളി ചോദിച്ചു മദ്യപിച്ചിട്ടാണോ വണ്ടി ഓട്ടിക്കുന്നത് എന്നുള്ള രീതിയിൽ വന്നു. അങ്ങനെ സംസാരിച്ച് ഇതേപോലെ ഷോൾഡറിൽ കയറി ഒന്ന് പിടിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കൊണ്ടുപോയി പോലീസുകാർ കൊണ്ടുപോയി മർദ്ദിച്ച്, പിന്നെന്താ
അതിക്രൂരമായിട്ട് മർദ്ദിച്ചു.
അതിക്രൂരമായിട്ട് മർദ്ദിച്ചു.
അപ്പോൾ ഈ വഴക്കുണ്ടാ സമയത്ത് ഭാര്യയും കുട്ടിയും ഉണ്ടായിരുന്നു നിങ്ങളുടെ മുമ്പിൽ.
ഞങ്ങൾ രണ്ടുമുണ്ട്. ഞാനും ഹോസ്പിറ്റലിലൊക്കെ പോയി കുഞ്ഞമ്മയുടെ അങ്ങ് വീട്ടിലൊക്കെ പോയിട്ട് വന്നിട്ട് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലോട്ട് കയറി.
ആ
അതിൻ്റെ ഓപ്പോസിറ്റ് കടയിൽ ഫുഡ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയ തക്കത്തിന് പോലീസുകാർ വന്ന് കൊണ്ടുപോകുമായിരുന്നു.
ആ
കൊണ്ടുപോയി ഒരു 9, 9:45 ആയപ്പോഴാണ് ഞാൻ അറിയുന്നത് പുള്ളിയെ പോലീസ് കൊണ്ടുപോയെന്നുള്ളത് തന്നെ. അതുവരെ ഞങ്ങൾ ഇദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ളൊരിതിൽ. പിന്നീട് അറിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയെന്നും പോയി ജാമ്യം എടുക്കാൻ പറ്റുമെങ്കിൽ പോയി ജാമ്യം എടുക്കാൻ പറ്റും. പിന്നീട് കൊണ്ടുപോയി മർദ്ദനമായിരുന്നു, നിലം തൊടിയിച്ചിട്ടില്ല.
അഡ്മിറ്റാണ് അവിടെ, ചികിത്സയിലാണ്. നമസ്കാരമുണ്ട്. Kottarakkara varthakal ഇപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടെ ഒരു യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചവശനാക്കി എന്നുള്ള പരാതിയെ തുടർന്നാണ് Kottarakkara varthakal ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പള്ളിക്കൽ സ്വദേശിയായ ഹരീഷ് എന്ന 32 വയസ്സ് പ്രായമുള്ള ഒരു യുവാവാണ് പരാതിക്കാരൻ. അപ്പോൾ അദ്ദേഹത്തെ പോലീസ് അകാരണമായി മർദ്ദിച്ചു. അതായത് വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ച് ഈ പോലീസുകാരനുമായി തർക്കത്തിലേർപ്പെട്ട യുവാവിനെ പിന്നീട് പോലീസ് എത്തി ഇദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി സ്വകാര്യ വാഹനത്തിൽ കിലോമീറ്ററോളം സഞ്ചരിക്കുകയും വാഹനത്തിലിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വലിയ ആരോപണങ്ങൾ നിൽക്കുന്ന ഒരു സമയത്തോടാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോലീസിൻ്റെ തലപ്പത്തുള്ള ADGPക്കെതിരെ പോലും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി ഉയർന്ന SP-മാരൊക്കെ സസ്പെൻഷനിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സമാനതകളില്ലാത്ത ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ രാജി അടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ സമരങ്ങളൊക്കെ നടക്കുകയും ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെയൊക്കെ തല തല്ലിപ്പൊളിക്കുന്ന സംഭവങ്ങളൊക്കെ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രയേറെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് കൊട്ടാരക്കരയിൽ ഇന്ന് ഒരു യുവാവിനെ അതിക്രൂരമായി പോലീസ് മർദ്ദിച്ചു എന്നുള്ള ഒരു ആരോപണം പുറത്തു വരുന്നത്. യുവാവ് ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവാവിൻ്റെ ഭാര്യയും മകളും വാഹനത്തിലുണ്ടായിരുന്നു. ആ സമയത്താണ് യുവാവിനെ ഈ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി കാറിലിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും സംഭവത്തിനിരയായ വ്യക്തി പറയുന്നത് പ്രദീപ് എന്ന പേരുള്ള ഒരു SIക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. എന്തായാലും ഈ SIക്കെതിരെ നിരവധിയായ ആരോപണങ്ങളുമായി നിരവധി ആളുകൾ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്നിട്ടുള്ളത് പോലീസിൻ്റെ നരനായാട്ടാണ്. മെനഞ്ഞാന്ന് രാത്രിയിൽ നമ്മുടെ പള്ളിക്കൽ കാരിച്ചാൽ സ്ഥലത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, സിവിൽ ഡ്രസ്സിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കാറിൽ വരികയും അപ്പോൾ എതിരെ വന്ന നമ്മുടെ പ്രവർത്തകൻ്റെ വാഹനം, അപ്പോൾ ചെറിയ റോഡായതുകൊണ്ട് തിരിഞ്ഞു പോകാൻ, പുറകോട്ട് പോകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അസഭ്യം പറഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥൻ ഇറങ്ങി വരികയും നമ്മുടെ ഹരീഷ് എന്ന് പറയുന്ന പ്രവർത്തകനെ അതിക്രൂരമായി, അകാരണമായി അതിക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ പിടിച്ചു കയറ്റുകയും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരടക്കം 3-4 പേർ ചേർന്ന് അതിമൃഗീയമായി വാഹനത്തിൽ വെച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും അവിടെ വെച്ച് വിടുകയും ചെയ്തു. പിന്നെ അയാൾക്കെതിരെ കള്ളക്കേസ് എടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുന്ന മണിക്കൂറുകൾ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയി 3 മണിക്കൂറോളം നേരം കൊട്ടാരക്കര പരിസര പ്രദേശങ്ങളിലൊക്കെ മുഴുവൻ കറങ്ങി മർദ്ദിച്ച്, വാഹനത്തിലിട്ട് മർദ്ദിച്ച് അവശനാക്കി സ്റ്റേഷനിൽ കൊണ്ടുവരികയും അവിടെ ക്രൈം SI പ്രദീപിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ കുനിച്ച് നിർത്തി അദ്ദേഹത്തെ ഏതൊക്കെ തരത്തിൽ മർദ്ദിക്കാമോ ആ തരത്തിലൊക്കെ മർദ്ദിച്ച് അടി മുതൽ മുടി വരെ ശരീരം ആസകലം മർദ്ദിച്ച് അവശനാക്കി, കാലിൽ നീരും മുതുകത്തും ശരീരമാകെ ആസകലം പാടും അവശ നിലയിലാണ് അദ്ദേഹം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ചികിത്സയിൽ കഴിയുന്നത്. ഇത് നമുക്കറിയാം, ഇത് മൃഗീയമായ നിലപാടാണ് പോലീസിൻ്റെ. നമുക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യം, സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ച, ADGP Ajith കുമാറും എന്താ പറയുക നമ്മുടെ SP Sujith ദാസും അടക്കം മുൾമുനെ നിൽക്കുന്ന സാഹചര്യം, ആഭ്യന്തര വകുപ്പ് തലകുനിച്ച് നാണം കെട്ട് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കൊട്ടാരക്കരയിൽ നടന്നിട്ടുള്ള അതിമൃഗീയമായ സംഭവമാണ്. ഇത് ഒരു തരത്തിലും നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നതല്ല. കോടതി കൃത്യമായും കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും കോടതി സ്വമേധയാ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, പ്രദീപിനെതിരെ കേസെടുത്തിട്ടുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നടപടി അതി അപലപനീയമാണ്. ഞങ്ങൾ ബന്ധപ്പെട്ട്, ഞങ്ങൾ DYSP ബന്ധപ്പെട്ടു. അപ്പോൾ ബാക്കി ഞങ്ങൾ മുകൾ തലത്തിൽ നമ്മൾ DGP ബന്ധപ്പെടാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് വ്യക്തമായി കസ്റ്റഡി വധശ്രമമാണ് നടന്നിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, SIയുടെ നേതൃത്വത്തിൽ വധശ്രമമാണ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ളത്. അതുമാത്രമല്ല, നഗ്നനായി ആ പിടിച്ചുകൊണ്ടുപോയ പ്രതിയെന്ന് ആരോപിക്കുന്ന ഹരീഷിനെ, നമ്മുടെ പ്രവർത്തകനെ നഗ്നനായി പോലീസ് സ്റ്റേഷനിൽ നിർത്തുകയും കുടുംബാംഗങ്ങളുടെ മുന്നിൽ നഗ്നനായി നിർത്തിയിട്ട് പരസ്യമായി നിർത്തിയൊരു നിലപാട്. ഇതൊക്കെ ഏത് നിയമസംഹിതയിലാണ് ഉള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്ര അതിക്രൂരമായി ഒരു മനുഷ്യനെ നഗ്നനായി നിർത്തി അദ്ദേഹത്തെ SIയുടെ ടേബിൾ മുകളിൽ കടത്തിക്കൊണ്ട് തല മുതൽ കാല് വരെ മർദ്ദിച്ച് അയാളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത് വെച്ച് പൊറുപ്പിക്കാൻ തയ്യാറല്ല. ഇത് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായി നേരിട്ടിരിക്കും. സംഘടനാപരമായിട്ടും നിയമപരമായിട്ടും നേരിട്ടിരിക്കും. ഞങ്ങൾ അടിയന്തരമായി സെൻട്രൽ ഹോം മിനിസ്റ്റർ, ആഭ്യന്തരമന്ത്രി നമ്മുടെ അമിത്ഷാജിക്കടക്കം ഞങ്ങൾ പരാതി മെയിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയാണ് ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയത്. ഹരീഷ് എന്നുള്ളൊരു പയ്യനെ, ബാർ തൊഴിലാളിയായ പയ്യനെ പോലീസ് അതിമൃഗീയമായിട്ട് ഉച്ചയൊട്ട് പാദം വരെ അതിമൃഗീയമായിട്ടാണ് മർദ്ദിച്ച് അവശനാക്കിയിരിക്കുന്നത്.